സമ്മാനമുള്ള സീരിയൽ നമ്പർ വ്യാജമായി ഉണ്ടാക്കിയ ലോട്ടറി ടിക്കറ്റ് നൽകി ഭിന്നശേഷിക്കാരനായ ചില്ലറ വിൽപ്പനക്കാരനെ കബളിപ്പിച്ച് 5000 രൂപ കവർന്നു. കോട്ടോപ്പാടം വടശ്ശേരിപ്പുറം സ്വദേശി കണ്ണമ്പുറത്ത് അനീഷിനാണ് പണം നഷ്ടമായത്. ടിക്കറ്റ് വ്യാജമെന്ന് തിരിച്ചറിഞ്ഞത് palakkad ട്രഷറിയിൽ എത്തിയപ്പോഴാണ്.
55-ാം മൈലിൽ ദേശീയപാതയോരത്ത് ബോർഡിൽ ടിക്കറ്റ് വെച്ചുള്ള വിൽപ്പനയാണ് അനീഷിന്. 12-ാം തീയതി രാവിലെ മോട്ടോർ സൈക്കിളിലെത്തിയ ആൾ KV 46 50 33 എന്ന നമ്പറിലുള്ള ടിക്കറ്റ് നൽകി. പരിശോധിച്ചപ്പോൾ 7-ാം തീയതി നടന്ന നറുക്കെടുപ്പിൽ ഈ നമ്പറിന് 5000 രൂപ സമ്മാനമുണ്ട്. സീലും ടിക്കറ്റിന്റെ ബാക്കിൽ കണ്ടു. സംശയമൊന്നും ശ്രദ്ധയിൽപ്പെടാതിരുന്നതിനാൽ തുകയായി 4100 രൂപ നൽകി. ബാക്കി തുകയ്ക്ക് ടിക്കറ്റുകൾ നൽകി. പിന്നീട് അലനല്ലൂരിലെ ഏജന്റിനെ ടിക്കറ്റ് ഏൽപ്പിച്ചു. തുടർന്ന് 14-ാം തീയതി palakkad ട്രഷറിയിൽ ടിക്കറ്റ് എത്തിയപ്പോഴാണ് വ്യാജനാണെന്ന വിവരം അറിഞ്ഞതെന്ന് അനീഷ് പറഞ്ഞു. നമ്പർ മാത്രമല്ല, സീലും വ്യാജമാണ്.
എനിക്ക് വന്ന ടിക്കറ്റ് ഇതാണ്. ഇതിൽ ഞാൻ alanalloor കൊണ്ടുപോയി കൊടുത്ത് മാറ്റാൻ ശ്രമിച്ചു. അപ്പോൾ കള്ള ടിക്കറ്റാണെന്ന് അവർ പറഞ്ഞു. അലനല്ലൂരല്ല പറഞ്ഞത്, palakkad ടിൽ നിന്ന് ട്രഷറിയിൽ നിന്നാണ് പറഞ്ഞത്.
എത്ര രൂപ പോയിട്ടുള്ളത്?
5000 രൂപ പോയി.
എവിടുന്ന ടിക്കറ്റ് നിങ്ങൾക്ക് തന്ന ആളെ എവിടുന്ന് തന്നെ?
അത് 55 ഭീമനാട് റോഡിന് അവിടെ നിന്നാണ് ടിക്കറ്റ് എടുത്തത്.
എടുത്തല്ല, തന്നത്.
നിങ്ങളെങ്ങനെയാണ്, കടയാണോ അതോ നടന്ന് വിൽപ്പനയാണോ?
അല്ല, ഒരു ചെറിയൊരു ബോർഡ് ഇട്ട് അവിടെ ഇരിക്കുകയാണ് റോഡ് സൈഡിൽ.
ഭാര്യയും രണ്ട് കുട്ടികളും അച്ഛനും അമ്മയുമുള്ള കുടുംബത്തിന്റെ അത്താണിയായ അനീഷ് 9 വർഷമായി ഉപജീവനമാർഗം കണ്ടെത്തുന്നത് ലോട്ടറി വിൽപ്പനയിലൂടെയാണ്. ടിക്കറ്റ് വ്യാജനാണെന്ന് കാഴ്ചയിൽ ആർക്കും പറയാൻ കഴിയില്ല. സ്കാൻ ചെയ്തപ്പോഴും തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെന്ന് അനീഷിന്റെ സുഹൃത്ത് സതീഷ് പറഞ്ഞു.
അപ്പോൾ ആ ടിക്കറ്റ് നമുക്ക് സ്കാൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ കാര്യങ്ങൾ കറക്റ്റ് അറിയേണ്ട സ്കാനറിൽ വരുന്നുണ്ട്. പക്ഷെ അത് ഇവനറിയില്ലായിരുന്നു. അങ്ങനെ ആ ടിക്കറ്റ് നേരെ palakkad ട്രഷറി പോയപ്പോഴാണ് കള്ള ടിക്കറ്റാന്ന് അറിഞ്ഞത്.
ഞാൻ സ്കാൻ ചെയ്തു.
അപ്പോൾ നമ്മളെ സർക്കാരിൻ്റെ അടുത്ത് പോലും ഇങ്ങനത്തെ ഒരു പിന്നെ സംവിധാനം പോലും ഇല്ലയെന്ന് പറയുമ്പോൾ അതൊക്കെ ഒരു മോശമായ ഒരു പരിപാടി എന്ന് തോന്നുകയാണ്.
വിഷയത്തിൽ അനീഷ് നാട്ടുകൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
alanalloor service സഹകരണ ബാങ്ക്, alanalloor. Phone 04924262427.